അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്ത ഹദീസിൽ കാണാം, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ യശുദ്ദുഹു ബഅ്ദുഹു ബഅ്ള. വിശ്വാസികൾ പരസ്പര സഹോദരന്മാരാണ്. അവർ ഒരു കെട്ടിടം പോലെയാണ്. ആ കെട്ടിടം ഒരു തറയ്ക്കുമേലെ ഭിത്തികളായി ചുമരുകളായി നിലനിൽക്കുന്നത് ആ ചുമരുകൾ അകത്തുള്ള ഓരോ കല്ലുകളും ഓരോ ഇഷ്ടികകളും പരസ്പരം ചേർന്നു നിന്ന് ഒന്ന് മറ്റൊന്നിന് ബലം നൽകി അങ്ങനെ എല്ലാ കല്ലുകളും ഒരുമിച്ച് ചേർന്നതുകൊണ്ടാണ് ഒരു ബിൽഡിങ് രൂപപ്പെടുന്നത്. ഇതുപോലെ വിശ്വാസികൾ അതെവിടെയാണെങ്കിലും പരസ്പരം മാനസികമായി ഒരു ആത്മബന്ധമുള്ളവരായിരിക്കണം. അതാണ് വിശുദ്ധമായ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു ശരീരം പോലെയാണ് മനുഷ്യർ. നമ്മുടെ ഒരു ശരീരത്തിന് ഏതെങ്കിലും ഒരു അവയവത്തിന് രോഗമാകുമ്പോൾ, അതല്ലെങ്കിൽ വേദന അനുഭവപ്പെടുമ്പോൾ, അതിൽ എവിടെയാണോ മുറിവുള്ളത് അല്ലെങ്കിൽ പരിക്കുള്ളത്, ആ അവയവം മാത്രമല്ല ശരീരം മുഴുവനും, നമ്മുടെ ബോഡി മുഴുവനും അതിൽ പങ്കുചേരുന്നു. പനി ബാധിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഉറക്കമിളക്കുന്നു. ഇങ്ങനെ പരസ്പരം ഓരോ അവയവങ്ങളും സഹകരിച്ചുകൊണ്ട് ഒന്ന് മറ്റൊന്നിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കാളികളായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ചിത്രം, ഒരു ഉപമ നമ്മളെ പഠിപ്പിച്ചത് മനുഷ്യർ അവർ നന്മയ്ക്ക് വേണ്ടി ഐക്യപ്പെടണം. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഗുണപരമായ കാര്യങ്ങൾക്ക് വേണ്ടി, നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പരസ്പരം സഹായികളായി മാറണം എന്നത് വിശുദ്ധമായ ഖുർആന്റെ ആജ്ഞയാണ്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, നിങ്ങൾ ദ്രോഹപരമായ കാര്യങ്ങൾക്ക് വേണ്ടി, ശത്രുത ഉൽപ്പാദിപ്പിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഐക്യപ്പെടരുത്, നിങ്ങൾ അന്യോന്യം സഹായികളായി മാറരുത്. എത്ര കൃത്യമായ നിർദ്ദേശമാണ്. നാം ജീവിക്കുന്ന ഈ സാമൂഹിക ചുറ്റുപാടിൽ മറ്റൊരാളെ തോൽപ്പിക്കാൻ വേണ്ടി കളവുകൾ പ്രചരിപ്പിക്കുന്ന കാലം, ഒരാളെ ഇകഴ്ത്താൻ വേണ്ടി ഫേക്ക് ന്യൂസുകൾ, വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന കാലം. ഇവിടെയാണ് സാമൂഹികമായ ബന്ധങ്ങൾക്ക്, മാനുഷികമായ മൂല്യങ്ങൾക്ക് ഇത്രയേറെ വില കൽപ്പിക്കുന്ന മറ്റു വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ നാം പറയുന്ന ഒരു വാക്ക് അത് മറ്റൊരാളെ വേദനിപ്പിക്കരുത് എന്ന് തീരുമാനമെടുക്കാൻ ആ വാക്ക് ഉച്ചരിക്കുന്നതിന് മുമ്പ് നമുക്ക് ബോധ്യമുണ്ടാവണം. കഫാബിൽ മർഇ കദിബൻ, കളവ് പറയണമെങ്കിൽ അത് കളവ് എന്ന ബോധ്യത്തോടു കൂടെ തന്നെ പറയണമെന്നില്ല. നമ്മൾ അയ്യുഹദ്ദിസ ബിമാ സമിഅ, ഒരാൾക്ക് കളവ്, അയാൾ പറയുന്ന വാക്ക് കളവായി മാറാൻ അയാൾ അതിന്റെ ആധികാരികത, അതിന്റെ സത്യസന്ധത പരിശോധിക്കാതെ, ഉറപ്പുവരുത്താതെ കേട്ടതെല്ലാം പറയുന്നത് അത് മാത്രം മതി. കഫാബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബിമാ സമിഅ, കേട്ടതെല്ലാം പറയുക എന്നത് അത് മാത്രം മതി ഒരാൾക്ക് അയാൾ പറയുന്ന വാക്കുകൾ കള്ളമാവാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വിശ്വാസ്യതയോടുകൂടെ അല്ലെങ്കിൽ ഉറപ്പോടുകൂടെ നമ്മൾ പ്രചരിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും അത് അനന്തരം അത് തെറ്റായിരുന്നുവെന്ന്, അത് വ്യാജമായിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയാറുണ്ട്. അതുകൊണ്ടൊരു മെസ്സേജ് ഷെയർ ചെയ്യുമ്പോൾ, ഒരു ചിത്രം അത് മറ്റൊരാൾക്ക് സെൻഡ് ചെയ്യുമ്പോൾ ആ വാർത്തയുടെ പിന്നിൽ സത്യമുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നമ്മുടെ കൈകളും നമ്മുടെ നാവുകളും പ്രവർത്തിക്കാവൂ എന്ന ഈ കൃത്യമായ നിയമങ്ങൾ, കൃത്യമായ സന്ദേശങ്ങൾ അത് സമൂഹം ഏറ്റെടുത്താൽ ഇവിടെ പ്രശ്നങ്ങളില്ല, കലാപങ്ങളില്ല, സംഘർഷങ്ങളില്ല. അതുകൊണ്ട് തന്നെ മാന്യമായി നമുക്ക് കരുതലോടുകൂടെ ജീവിക്കാൻ ഏറെയേറെ വാക്യങ്ങൾ, ഏറെയേറെ അധ്യാപനങ്ങൾ ഖുർആനിലും ഹദീസിലും തിരുജീവിതത്തിലും നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു നന്മ മാത്രം പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.